വളരെ യാദൃശ്ചികമായിട്ട് ഫേവറബിളിന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട സമീർ വിളിച്ചു പറഞ്ഞു, ബിഗ് ബോസിൽ Resmin വന്നിട്ടുണ്ട്, ഞാൻ കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കും ഞാനും കാണണമെന്ന് വിചാരിച്ചു.
വീട്ടിൽ വന്നു, ഉമ്മനെ കണ്ടു, വൈഫിനെ കണ്ടു, സന്തോഷം.
അതെ,
ടീച്ചറാണല്ലേ?
ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്, എറണാകുളത്താണ്.
ആ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ. എറണാകുളത്ത് ഇപ്പം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഒന്ന് ബ്രേക്ക് എടുത്തേ. ഞാൻ എറണാകുളം സെന്റ് തെരേസസ് കോളേജിലാണ്, പക്ഷെ ഇപ്പൊ ഒന്ന് ബ്രേക്ക് എടുത്തേക്കാണ്.
ആ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഇങ്ങനെ നമ്മൾ യൂട്യൂബ് വ്ളോഗിങ്ങും കാര്യങ്ങളും, പിന്നെ ആങ്കറിങ് ഭയങ്കര ഇഷ്ടമാണ്, ആങ്കറിങ് ചെയ്യണം.
ആ ആ
പിന്നെ PhD ചെയ്യുന്നുണ്ട്, PhDക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ
PhD കഴിഞ്ഞിട്ട് പിന്നെ ബാക്ക് ടു കോളേജ്. അങ്ങനെ
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലുമ്മ ഉണ്ട്, അബ്ബ ഉണ്ട്, അനിയൻ, ദീദി, താത്ത, കല്യാണം കഴിഞ്ഞു, 3 കുട്ടികൾ.
ആ ആ ആ ശരിക്കും കൊച്ചി ആണ്, മട്ടാഞ്ചേരിക്കാരാണല്ലേ?
കൊച്ചി മട്ടാഞ്ചേരി.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് എക്സ്പീരിയൻസ്?
അടിപൊളി, ഒന്നും പറയാനില്ല. പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യണം, ഒരാഴ്ചയെങ്കിലും ട്രൈ ചെയ്യണം.
എൻ്റെ ജോലി പോവും.
അടിപൊളി. ജോലി ഇല്ല, പക്ഷെ നമുക്ക് കുറെ നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പറ്റും.
കാരണം
അതുപോലെ തന്നെ നമ്മൾ കുറെ തിരിച്ചറിവുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാവും നമ്മൾ അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ശരിക്കും അത് വേറൊരു ലോകമാണ്.
നിങ്ങൾ കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ട് കണ്ടത് ജാസ്മിനായിരുന്നു. ശരിക്കും ജാസ്മിൻ ശരിക്കും അത് അവളെ കുറെ നമുക്ക് തോന്നിയത് അവള് ഭയങ്കര കരച്ചിലും പിന്നെ ഭയങ്കര ഫീലിങ്ങും. ശരിക്കും അത് എന്തോ അഭിനയിക്കുകയാണോ അല്ല ശരിക്കും അത് ഒറിജിനലായിട്ട് തന്നെ?
അഭിനയൊന്നല്ല, അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ആ ആ ആ
പക്ഷെ ജാസ്മിൻ അതിൻ്റെ അകത്ത് അനുഭവിച്ചതൊക്കെ അവള് കാരണം ഇത്രയും ഒരു പെൺകുട്ടി, I mean big boss സീസണിന്റെ ചരിത്രത്തിൽ ഇത്രയും അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി ഇല്ല.
ജെന്യുവനായിട്ടുള്ള.
അതിൻ്റെ അകത്ത് ജാസ്മിൻ അനുഭവിച്ചേക്കുന്ന പോലെ വേറെ ആരും അനുഭവിച്ചിട്ടില്ല.
ആ ശരിക്കും അതിൽ വിജയിക്കാൻ സാധ്യതയുള്ളൊരു എന്തായാലും അവള് സിനിമയിലൊക്കെ വരുമായിരിക്കും അല്ലേ?
കണ്ടസ്റ്റന്റ് ആയിരുന്നു ജാസ്മിൻ. ഭാവിയിൽ ചിലപ്പം വരുമായിരിക്കും എന്ന് ജാസ്മിനോട് തന്നെ ചോദിക്കേണ്ടി വരും.
വരുമായിരിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാണ്. ബിഗ് ബോസ് കൂടി വന്നിട്ട് ഒരുപാട് ആൾക്കാർ സിനിമയിൽ വന്നിട്ടുണ്ട്. ഏത് പ്ലാറ്റ്ഫോമാണ് അതിന് പറ്റിയൊരു അവസരമാണ്. പിന്നെ അവർക്ക് കിട്ടിയ പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണല്ലോ. ഒരു 100 ഡേയ്സിൻ്റെ ഉള്ളിൽ അവർക്ക് വലിയൊരു എക്സ്പീരിയൻസാണ് കിട്ടുന്നത്, ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും.
അതെ, ഭയങ്കരമായിട്ട് നല്ല കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും.
അപ്പം അവർക്ക് സിനിമയിൽ പോയാലും പെർഫോം ചെയ്യാൻ പറ്റും. എന്തായാലും പരിചയപ്പെട്ടൊരു സന്തോഷം.
എനിക്ക്
എന്തായാലും UAE വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ദുബായിലേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ എന്തായാലും ഫാമിലിയിൽ നിങ്ങൾക്ക് ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റട്ടെ. അത് മെയിനായിട്ട് പാരൻസ് ആണല്ലോ നമ്മളെല്ലാം എല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ.
ആയിക്കോട്ടെ, thank you, thank you.
അതെ,
എനിക്ക് ഇക്കാനെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
സന്തോഷം.